ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ബിഗ് ബോസ് അവസാന നാളുകളിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒൻപതാം ആഴ്ച വരെ ബിഗ് ബോസ് എത്തി നിൽക്കുന്നത്. ഈ ഒരാഴ്ച ഫാമിലി വീക്കായിട്ട് മാറുമ്പോൾ എവിക്ഷൻ പ്രസ് എവിക്ഷൻ എപ്പിസോഡുകളൊക്കെ നടക്കുന്നുണ്ട്. ആ നോമിനേഷനിൽ വന്നിരിക്കുന്നത് എട്ട് പേരാണ്. എട്ട് പേരിൽ ആര് വേണമെങ്കിലും പുറത്തു പോകാം. എന്തൊക്കെയാണ് മെയിൽ ക്യാരക്ടർ കണ്ടസ്റ്റന്റുകളെല്ലാം തന്നെ തകർച്ച നേരിടുമ്പോൾ ഫീമെയിൽ കണ്ടസ്റ്റന്റുകളെല്ലാം തന്നെ വൻ വോട്ടിംഗ് കുതിപ്പ് നേടുന്ന ഒരു കാഴ്ചയാണ് നിലവിലത്തെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വീക്കായിട്ടുള്ളവരെ തന്നെ നോമിനേഷന് വിട്ട് ഈ ആഴ്ച തകർപ്പൻ ഒരു എവിക്ഷൻ തന്നെ കാണാൻ സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് നമുക്ക് നേരെ വോട്ടിങ്ങിലോട്ട് പോകാം. ചൊവ്വാഴ്ച രാത്രി വോട്ടിംഗ് എടുക്കുമ്പോൾ ആരൊക്കെയാണ് വോട്ടിംഗ് തകർച്ച നേരിട്ടെന്ന് നോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്ക് കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ വോട്ടിങ്ങിൽ തുടക്കം മുതൽ നമുക്ക് കാണാൻ സാധിച്ചത് അനുമോൾ തന്നെയാണ്. എപ്പോൾ വോട്ടിംഗ് വന്നാലും മുന്നിൽ. ഈ ആഴ്ച മാറ്റമൊന്നുമില്ല, അനുമോൾ തന്നെയാണ് മുന്നിൽ മുന്നിൽ മുപ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് വോട്ടുകൾ സ്വന്തമാക്കി അനുമോൾ നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജിസേലിനെയാണ് കാണാൻ സാധിക്കുന്നത്. ജിസേലിന്റെ വോട്ട് ഇരുപത്തെണ്ണായിരത്തി അറുന്നൂറ്റി മുപ്പത് വോട്ടുകളുമായിട്ട് ആ ജിസേലും തകർപ്പൻ മുന്നേറ്റം കാഴ്ചവെച്ച് മുന്നേറുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നൂറ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ആതിര നൂറ ജോഡികൾ പിരിയുമോ എന്ന് പോലും തോന്നിപ്പിക്കുന്ന രീതിയിലോട്ട് വോട്ടിംഗ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തേഴായിരത്തി എണ്ണൂറ്റി എണ്ണൂറ്റി അൻപത്തി ആറ് വോട്ടുമായിട്ട് നൂറ മൂന്നാം സ്ഥാനത്തേക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ലക്ഷ്മിയുടെ മുന്നേറ്റമാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. ആതിരനെ അട്ടിമറിക്കാൻ ലക്ഷ്മിക്ക് സാധിച്ചിട്ടുണ്ട്. ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ടുകളുമായിട്ടാണ് ലക്ഷ്മി നിലവിൽ നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. നേരിയ ഡിഫറൻസിലാണ് നമ്മുടെ ആതിര നിൽക്കുന്നത്. എന്തൊക്കെയാണ് ഇരുവരും തമ്മിലുള്ള ആ ജിസേൽ നൂറ മത്സരം പോലെ തന്നെ ലക്ഷ്മി ആതിര മത്സരം നടക്കുകയാണ്. ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വോട്ടുമായിട്ടാണ് ആതിര നിൽക്കുന്നൊരു കാഴ്ചയാണ് നിലവിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. നിലവിൽ ആറാം സ്ഥാനത്ത് മാറ്റമൊന്നുമില്ലാതെ നെവിൻ തുടരുകയാണ്. നേരിയ ഡിഫറൻസിലാണ് നെവിൻ നിൽക്കുന്നത്. പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എൺപത് വോട്ടുകളുമായിട്ട് നെവിൻ നിൽക്കുമ്പോൾ ആ ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് എവിക്ഷൻ എവിക്റ്റാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റായിട്ട് ഒനിയൽ സാബു മാറുകയാണ്. പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് വോട്ടുകൾ മാത്രമാണ് ഒനിയലിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. നിലവിൽ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള എട്ടാം സ്ഥാനത്ത് സാബുമോൻ തുടരുകയാണ്. സാബുമോൻ ഇന്ന് ഫാമിലി വീക്ക് ടാസ്ക് ഒക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്ത് പ്രേക്ഷകരുടെ കയ്യടിയൊക്കെ വാങ്ങിക്കുന്നുണ്ട്. എങ്കിൽ പോലും കണ്ടന്റുകൾ കൊടുക്കുന്ന കാര്യത്തിൽ സാബുമോൻ വളരെ പിന്നോട്ടാണ്. പതിനാറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് അറുന്നൂറ്റി ആറ് വോട്ടുകൾ മാത്രമാണ് ഇതുവരെ സാബുമാന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ നെവിൻ, ഒനിയൽ, സാബുമോൻ തുടങ്ങിയ മൂന്ന് പേർ തന്നെയാണ് ഈ ആഴ്ച എവിക്റ്റായി പുറത്തു പോകാൻ സാധ്യതയുള്ളവർ. എന്തൊക്കെയാണ് കാത്തിരുന്ന് തന്നെ കാണാം ആ വരും മണിക്കൂറിൽ മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ ആരാണ് മികച്ച ഗെയിമർ എന്ന് നോക്കി വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരാഴ്ച ആര് എവിക്ഷൻ വഴി പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതും അതോടൊപ്പം തന്നെ ആര് ഈ ഒരു സീസൺ കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്ന് കൂടി കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക.